Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് നടുകിൽ തിന്നാം എന്ന യൂണിറ്റിലെ gandijiyude adhidi എന്ന കവിതയുടെ വിശകലനമാണ്. ദരിദ്രരുള്ള നാട്ടിൽ വിശപ്പ് തന്നെ സമരായുധമാക്കിയ ഗാന്ധിജിയുടെ ജീവിത വഴിയിലെ ഒരു കാഴ്ചയാണ് ഇവിടെ പറയുന്നത്. gandijiyude adhidi എന്നാണ് യു പാഠഭാഗത്തിൻ്റെ പേര്. വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ തുളസീദളങ്ങളിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് ഇവിടെ പഠിക്കാനുള്ള gandijiyude adhidi എന്ന് പറയുന്നത്. പുകൾ പെറും വാർധയിൽ അന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്ന ആശ്രമത്തിൻ്റെ നേർക്കായി ഒരു പിഞ്ചു കാലടിപ്പാടു കാണായി. വാർധ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ ഒരു സ്ഥലമാണ്. അവിടെയുള്ള സേവാഗ്രാമത്തിലായിരുന്നു ഗാന്ധിജി കുറേ നാൾ കഴിഞ്ഞിരുന്നത്. ആ സേവാഗ്രാമത്തിലായിരുന്നു ഗാന്ധിജിയുടെ താമസം. അവിടെ പലവിധ പരീക്ഷണങ്ങളുമായി അദ്ദേഹം അവിടെയായിരുന്നു ജീവിച്ചിരുന്നത്. സാമൂഹ്യ പ്രവർത്തനങ്ങളും മറ്റുമായിട്ട് അവിടെ കഴിഞ്ഞിരുന്നു. അവിടേക്ക് ഒരിക്കലൊരു കുട്ടി വന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പുകൾ പെറും വാർധയിൽ അന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പം ഒപ്പം, അതായത് പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്തി, അല്ലേ? വളരെയധികം പ്രശസ്തമായുള്ള വാർധയിൽ ഒരിക്കൽ ഒരു നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ പുലരിക്കതിരിനോടൊപ്പമൊപ്പം, അതായത് രാവിലെ അല്ലേ? പുലരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാതം, രാവിലെ. പടി കടന്ന ആശ്രമത്തിൻ്റെ നേർക്കായി ഒരു പിഞ്ചു കാലടിപ്പാടു കാണായി. വളരെ പ്രശസ്തമായ വാർധയിൽ ഒരിക്കൽ ഒരു പുലരിയിൽ ആ ആ ആശ്രമത്തിൻ്റെ നേർക്കായിട്ട് ഒരു പിഞ്ച് കാലടിപ്പാടു കാണായി എന്നാണ്. ഒരിക്കൽ ആ വർധ ആശ്രമത്തിലേക്ക് ഒരു കുട്ടി വരികയാണ്. കീറിപ്പൊളിഞ്ഞത് അവൻ്റെ വേഷം, ഏറെ തളർന്നു കുഴഞ്ഞ ഭാവം. അവനെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? അവൻ്റെ വേഷം എങ്ങനെയായിരുന്നു? കീറിപ്പൊളിഞ്ഞതും ആകെ തളർന്ന് അല്ലേ, ക്ഷീണിച്ച് അവശനായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. ചുറ്റുമണഞ്ഞ് ചോദ്യങ്ങൾ തൂകും ഉത്സുകരാകും മുഖങ്ങളോടായി ഉത്തരമൊന്നേ പറഞ്ഞതുണ്ണി ഇക്ഷണം ബാപ്പുവെ കണ്ടിടേണം. ക്ഷീണിച്ച് അവശനായി വന്നിരിക്കുന്ന ആ കുട്ടിയെ മറ്റുള്ളവരൊന്നും കണ്ടിട്ടില്ല. അപ്പം എല്ലാവരും അവനെ ചുറ്റും നിന്നുകൊണ്ട് പലവിധ ചോദ്യങ്ങളായിരുന്നു അവനോട് ചോദിച്ചിരുന്നത്. ആർക്കും പരിചയമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ചോദ്യങ്ങൾ അവനോട് ചോദിച്ചു. അവൻ പക്ഷേ ഒരു ഉത്തരമേ പറഞ്ഞുള്ളൂ, ഇക്ഷണം ബാപ്പുവെ കണ്ടിടണം, ഇപ്പം തന്നെ എനിക്ക് ബാപ്പുവിനെ കാണണം എന്ന്. പത്തുനൂറ് ആൾക്കാർ വരി വരിയായി തിക്കി നിൽക്കും കാര്യശാലയെങ്കിൽ ഒരു കൊച്ചു പായമേൽ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന കർമ്മയോഗി അക്കൊച്ചു സന്ദർശകനെ നേരിൽ വെക്കമടുക്കൽ വിളിച്ചിരുത്തി. പത്തുനൂറ് ആളുകൾ ഇങ്ങനെ തിക്കി നിൽക്കുന്ന, വരി വരിയായിട്ട് തിക്കി നിൽക്കുന്ന ആ കാര്യശാലയിൽ, അതായത് കാര്യശാല എന്ന് പറഞ്ഞാൽ ഓഫീസിനൊക്കെ പറയാം, ആ ആ കാര്യശാലയിൽ എന്താ ഒരു കൊച്ചു പായമേൽ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന കർമ്മയോഗി എന്നിവിടെ ആരെയാണ് പറഞ്ഞിരിക്കുന്നത്? ഗാന്ധിജിയെ. ഗാന്ധിജി നൂൽ നൂറ്റുകൊണ്ടൊരു പായമേലിങ്ങനെ ഇരിക്കുന്ന ആ കർമ്മയോഗി എന്താണ് ചെയ്തത്? ആ കൊച്ചു സന്ദർശകനെ നേരിൽ വെക്കമടുക്കൽ വിളിച്ചിരുത്തി. അതായത് ഇങ്ങോട്ട് വന്നിട്ടുള്ള, അതായത് വർധയിൽ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് വന്നിട്ടുള്ള ആ കുട്ടിയെ തൻ്റെ അടുക്കൽ വിളിച്ച് ഇരുത്തുകയാണ്. തൃക്കരം കൊണ്ടൊന്നൊഴിഞ്ഞവാറെ ഗദ്ഗതം കൊണ്ടു മൊഴിഞ്ഞിതുണ്ണി. തൃക്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഹത്തായ കരം എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ പരിശുദ്ധമായ ആ കരം കൊണ്ട് എന്ത് ചെയ്യാണ്? കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ. ആ മഹത്തായ ആ കൈ കൊണ്ട് അദ്ദേഹം ആ കുട്ടിയെ ഒന്നൊഴിഞ്ഞു. ആ സമയം അവൻ ഗദ്ഗതം കൊണ്ട് തൊണ്ട ഇടറിക്കൊണ്ട് മുഴിഞ്ഞിതുണ്ണി പറഞ്ഞു. ആ കുട്ടി പറയുകയാണ്. എന്താണ് പറഞ്ഞത്? പോയിതെൻ അച്ഛനും അമ്മയും ഞാൻ ഏകൻ, എനിക്കിനി യാരുമില്ല. തൻ്റെ ആശ്രമത്തിലേക്ക് വന്ന കുട്ടിയെ ഗാന്ധിജി തൻ്റെ അടുക്കൽ പിടി വിളിച്ചിരുത്തി. ആ അവനെ തലോടിയ സമയത്ത് അവൻ ഇടറുന്ന ശബ്ദത്തോടെ പറയുകയാണ്. എന്താണ് പറഞ്ഞത്? പോയിതെൻ അച്ഛനും അമ്മയും ഞാൻ ഏകൻ, എനിക്കിനി ആരുമില്ല. അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും പോയി, ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, എനിക്കിനി ആരുമില്ല എന്ന് പറയുകയാണ്. തുടരാൻ കഴിഞ്ഞില്ല കണ്ണുനീരാൽ ഇടരാറ്റു മാറാപ്പോൾ ഓതി താതൻ. സങ്കടം കൊണ്ട് കുട്ടിക്ക് ബാക്കി പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗാന്ധിജി എന്താണ് പറഞ്ഞത്? കുഞ്ഞെ, നിനക്കുള്ളതാണീ കാണും ഞങ്ങളും നമ്മുടെ ആശ്രമവും. ഇവിടെ നീ എന്നോമലുണ്ണി വേറിട്ടിനീമേൽ നീ എങ്ങുമേ പോയിടേണ്ട. ഇനി ആരുമില്ല, ഞാൻ ഈ ലോകത്ത് ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞ കുട്ടിയോട് ഗാന്ധിജി എന്താണ് പറഞ്ഞത്? കുഞ്ഞെ, നിനക്കുള്ളതാണ് ഈ കാണും ഞങ്ങളും നമ്മുടെ ആശ്രമവും. ഈ ആശ്രമവും ഇവിടെയുള്ള ആളുകളൊക്കെ ഇനി നിനക്കുള്ളതാണ് അല്ലേ? ഇവിടെ നീ എന്താണ് എൻ്റെ ആരോമൽ ഉണ്ണിയായിട്ട് നീ ഇവിടെ വാഴുക. നീ ഇനി മുതൽ വേറെ എങ്ങോട്ടും നീ ഇവിടെ നിന്നും പോവണ്ട. ഇവിടെയുള്ളവരും ഈ ആശ്രമവും എല്ലാം നിനക്കുള്ളതാണ് എന്ന് പറയുന്നു. നേതാക്കൾ, പത്രക്കാർ, ചക്രവർത്തി, ദൂതന്മാർ എല്ലാം പിരിഞ്ഞു പോകെ മഴ പെയ്തു തീർന്നിടും വീശി നിൽക്കും കുളിർത്തന്നൽ പോലവൻ മാത്രമായി അക്ഷീണ മന്ദസ്മിതവുമായിട്ടപ്പോഴും നൂൽക്കും ഗുരു ഉരച്ചു. അവിടെ കൂടി നിന്നിരുന്ന നേതാക്കളും പത്രക്കാരും ചക്രവർത്തിയും ദൂതന്മാരും എല്ലാം എല്ലാവരും പോയി അല്ലേ? ഓരോ വഴിക്ക് അവരുടെ ജോലിക്കായി പോയ സമയത്ത് മഴ പെയ്തു തീർന്നൊരാശ്വാസമായിരുന്നു അവനുണ്ടായിരുന്നത്. ആ ഒരു തെന്നൽ അല്ലേ, ആ ഒരു സന്തോഷം, കുളിർ തെന്നൽ പോലവൻ മാത്രമായി അല്ലേ? ഇതുവരെ എല്ലാവരുടെയും ശബ്ദ കോലാഹലം എല്ലാം കൂടെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞു. അവൻ ശാന്തനായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് അക്ഷീണ മന്ദസ്മിതവുമായിട്ട് അപ്പോഴും നൂൽക്കും ഗുരു ഉരച്ചു. ക്ഷീണമൊന്നുമില്ലാതെ അപ്പോഴും നൂൽ നൂറ്റുകൊണ്ടിരിക്കുകയായിരുന്ന ഗാന്ധിജി മന്ദസ്മിതത്തോടുകൂടി അവനോട് പറഞ്ഞു, മകനെ, പറഞ്ഞോളൂ വേണ്ട കാര്യം. അരികിലണഞ്ഞു പറഞ്ഞിതുണ്ണി. അറിയില്ലെനിക്കൊരു വേല പോലും. അലസനായമ്മട്ടു പാർത്തിടും ഞാൻ ഉതിരും അഭിമാന ബാഷ്പമോടെ. മുഖരൂകയായി താതനുണ്ണി തന്നെ. അപ്പോഴും നൂൽ നൂറ്റുകൊണ്ടിരിക്കുകയായിരുന്ന ഗാന്ധിജി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവനോട് പറഞ്ഞു, നിനക്ക് വേണ്ട കാര്യം നീ എന്നോട് പറഞ്ഞോളൂ എന്ന്. അത് പറഞ്ഞ സമയത്ത് കുട്ടി അരികിലണഞ്ഞു പറഞ്ഞിതുണ്ണി, അതായത് ഗാന്ധിജിയുടെ അടുക്കലേക്ക് ഇരുന്നിട്ട് പറഞ്ഞു, തനിക്ക് വേണ്ടത് എന്താണെന്ന് അവൻ ഗാന്ധിജിയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അറിയില്ല എനിക്കൊരു വേല പോലും അലസനായമ്മട്ടു പാർത്തിടും ഞാൻ.
എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ അറിയില്ല, ഞാൻ അലസനായിട്ടാണ് ഇതുവരെ ജീവിച്ചിരുന്നത് എന്ന്. അതായത് ഒരു ജോലിയും ചെയ്യാതെയായിരുന്നു ഞാൻ ഇതുവരെ ജീവിച്ചിരുന്നത്. ഉതിരും അഭിമാന ബാഷ്പമോടെ മുഖരുകയായി താതനുണ്ണി തന്നെ. അപ്പോൾ ഗാന്ധിജിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുകയാണല്ലേ. ഉതിരും അഭിമാന ബാഷ്പം എന്നാണ് അല്ലേ, അഭിമാനത്തിൻ്റെ ബാഷ്പമാണ് കണ്ണിൽ നിന്നും ഒലിക്കുന്നത്. ആ സമയം ആ അഭിമാന ബാഷ്പത്തോടു കൂടി അദ്ദേഹം എന്ത് ചെയ്യാണ്? ഈ കുട്ടിയെ ചുംബിക്കുന്നു. അഭിമാന ബാഷ്പത്തോടു കൂടി അവനെ ചുംബിച്ചുകൊണ്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഒന്നല്ല പത്തല്ല കുഞ്ഞേ മക്കൾ, ഒരു നൂറ് കോടിയെ പോറ്റിയിട്ടും ഇനിയും അമ്മയ്ക്കു മടിത്തടത്തിൽ ഇടമുണ്ട് നിങ്ങൾക്കു വേല നൽകാൻ. ഒന്നും രണ്ടും പത്തുമല്ല കുഞ്ഞെ ഈ ഭാരതമാതാവിന് മക്കളായിട്ടുള്ളത്, ഒരു നൂറ് കോടി മക്കൾ തന്നെയുണ്ട്. അവരൊക്കെ പോറ്റുന്നത് ആരാണ്? ഈ ഭാരതമാതാവാണ്. ഇനിയും അമ്മയ്ക്ക് മടിത്തടത്തിൽ ഇടമുണ്ട് നിങ്ങൾക്ക് വേല നൽകാൻ. ഈ അമ്മയുടെ മടിത്തട്ടിൽ ഇനിയും ധാരാളം സ്ഥലമുണ്ട് അല്ലേ? ഈ ഇത്രയേറെ നൂറ് കോടി ജനങ്ങളെ പോറ്റുന്ന ഈ അമ്മയ്ക്ക് ഇനിയും കുഞ്ഞുങ്ങളെ പോറ്റി വലുതാക്കാനുള്ള ഇടം നൽകാൻ സ്ഥലമുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത്രയേറെ ജനങ്ങളെ പോറ്റി വളർത്തുന്ന ഈ അമ്മയ്ക്ക് ഇനിയും ആളുകളെ പോറ്റാനുള്ളൊരവസ്ഥ ഉണ്ട് എന്നാണ് പറയുന്നത്. ഉണ്ണിക്കരാമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തി എന്നാൽ അമ്മയ്ക്ക് പിന്നെന്ത് ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കും എന്ത് ദുഃഖം. മക്കളുടെ കണ്ണുനീരൊപ്പാൻ കഴിയുന്ന കരുത്തുള്ളവളാണ് അമ്മ അല്ലേ? അപ്പം അതുപോലെ കരുത്തുള്ള ഒരാളാണ് ഈ ഭാരതം എന്ന് പറയുന്നത് അല്ലേ? അമ്മയ്ക്ക് പിന്നെന്ത് ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കും എന്ത് ദുഃഖം. മക്കളുടെ കണ്ണീരൊപ്പാൻ കഴിയുക എന്ന് പറയുന്നത് അമ്മയുടെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ആ സന്തോഷം ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് എന്തിനാണ്, അമ്മ എന്തിനാണ് ദുഃഖിക്കുന്നത്? ആ അമ്മയുള്ളപ്പോൾ നമ്മളും എന്തിനാണ് ദുഃഖിക്കുന്നത് എന്നാണ് വിഷ്ണു നാരായണൻ നമ്പൂതിരി ചോദിക്കുന്നത്. ഗാന്ധിജിയുടെ അതിഥി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് അവിടെ പറഞ്ഞത്. എല്ലാവർക്കും ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.